ദുആഇന് ഉത്തരം ലഭിക്കുന്ന 10 സന്ദർഭങ്ങൾ. ഈ 10 സമയത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തട്ടിക്കളയില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യത്യസ്തമായ ഹദീസുകളിലൂടെ. അപ്പോൾ ഈ സമയങ്ങൾ ഏതാണെന്നറിയണം. നമുക്കെന്തെല്ലാം സങ്കടങ്ങളും പരിഭവങ്ങളുണ്ടെങ്കിലും അള്ളാഹിനോട് പറയാൻ പറ്റുന്ന എല്ലാ സമയത്തും പറയുന്നതോടൊപ്പം ഇത്തരം സന്ദർഭങ്ങളിൽ കൂടുതൽ നമുക്ക് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് പറയാൻ പറ്റുന്ന ആ സന്ദർഭം ഏതാണെന്ന് മനസ്സിലാക്കി വെച്ചാൽ നമ്മുടെ ജീവിതം മുതലായില്ലേ? ആ സമയങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോയില്ലേ? അങ്ങനെ ഒരു 10 സമയമുണ്ടെങ്കിൽ അതേതാണെന്ന് അറിഞ്ഞിരിക്കണ്ടേ, അറിയണ്ടേ? അള്ളാഹു അത് പഠിക്കാൻ തൗഫീക്ക് നൽകട്ടെ. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഈ ഇൽമ് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും നല്ല എനർജറ്റിക്കായി അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കലും ഇന്നത്തെ ദിവസം ഈ ഹംദ് പറഞ്ഞ് തുടങ്ങുന്നതോടുകൂടെ പിന്നെ നമുക്കൊരു നെഗറ്റീവ് ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാൻ പാടില്ല. Only positive thoughts. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഇന്ന് പറയണത് അതിമനോഹരമായൊരു വിഷയമാണ്. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ് മുഅ്മിനീങ്ങളുടെ ആയുധം, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു മുഅ്മിനിൻ്റെ ആയുധമാണ് ദുആ. ആ ദുആ കൊണ്ട് അവൻ എന്തും സാധിപ്പിച്ചെടുക്കാൻ കഴിയും. ദുആ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ നിലക്ക് അവൻ ഹൃദ്യമായി ദുആ ചെയ്താൽ അവൻ എന്തും സാധിപ്പിച്ചെടുക്കാൻ കഴിയും. എത്ര വലിയ അപകടത്തിൽ നിന്നും അവന് രക്ഷപ്പെടാൻ കഴിയും, അല്ലേ? എല്ലാ സമയത്തും നമ്മൾ ദുആ ചെയ്യണം. ഇന്ന സമയമെന്നില്ല, നിരന്തരം അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം. എന്നാൽ പോലും ചില സമയങ്ങളിലെ പ്രാർത്ഥനകൾക്ക് ഇതര സമയങ്ങളെ അപേക്ഷിച്ച് വലിയ പ്രത്യേകതയുണ്ട്. അങ്ങനെയുള്ളൊരു 10 സമയമാണ് നമ്മളിന്ന് പറയണത്. 10 സമയത്തെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രത്യേകതയുണ്ട്. മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 10-15 എണ്ണം ഉണ്ട്. അതൊന്ന് ചുരുക്കി 10 എണ്ണമാക്കി ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരികയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുന്ന മനോഹരമായ നിമിഷങ്ങൾ, ദുആക്ക് ഉത്തരം ലഭിക്കാൻ നമുക്കേറെ ഏറെ സാധ്യതയുള്ള നിമിഷങ്ങൾ. ഒരുപാട് സങ്കടങ്ങൾ മനസ്സിലില്ലേ, ഒരുപാട് നീറ്റലുകളില്ലേ, അതൊക്കെ അള്ളാഹുവിലേക്ക് കൂടുതൽ പറയേണ്ട സമയങ്ങൾ. സാധാരണ നമ്മൾ ദ്വാരക്കണം, അതിലെല്ലാം ഉപരി ഈ സമയത്ത് പ്രത്യേകമായി അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ ഉത്തരം ഉറപ്പാണ്, ഉറപ്പാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തേത് ഏതാണ്? ഒന്നാമത്തേത് അദ്ദുആഉ ബൈനൽ അദാനി വൽ ഇഖാമ. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സമയം അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ളതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അദ്ദുആഉ ലാ യുറദ്ദു അദാനി വൽ ഇഖാമ, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള ദുആ തട്ടപ്പെടുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാങ്ക് പള്ളിയിൽ എപ്പോഴും വിളിച്ചു, വീട്ടിൽ സ്ത്രീകൾ അവർ ജോലിയൊക്കെയായി അസറിൻ്റെ നേരം വരെ ദുആയിന് മൊത്തം അങ്ങനെ കിട്ടും. അങ്ങനെയല്ലേ പറയണത്. ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ അവ്വല് വക്തിൽ നിസ്കരിക്കലാണ്. ബാങ്ക് വിളിച്ചാൽ പിന്നെ വേറെ പരിപാടിക്കൊന്നും പോകരുത്, വേഗം നിസ്കരിക്കാൻ വരിക. ആ ഒരു അള്ളാഹുവിലേക്ക് അടുക്കുന്ന മൈൻഡുള്ളൊരു മനുഷ്യൻ അവൻ ആ ഇഖാമത്ത് കൊടുക്കാൻ വേണ്ടി ഓടി വരുന്ന ഒരു ടൈമുണ്ടല്ലോ, അതുവരെയുള്ള നിമിഷങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ളതാണ്. പ്രത്യേകിച്ച് പള്ളികളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ പുരുഷന്മാർ നമുക്കറിയാം 15 മിനിറ്റോ 10 മിനിറ്റോ ആണ് സമയം. അപ്പോൾ ബാങ്ക് വിളിച്ചിട്ട് ആ 10 മിനിറ്റ് ഗ്യാപ്പിൽ പള്ളിയുടെ പുറത്ത് നിന്ന് വർത്താനം പറയും, അവിടെ നിന്ന് കമ്പനി അടിക്കും, പള്ളിയിലോട്ട് കയറില്ല. അവിടെ ഇമാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീർ കെട്ടുമ്പോഴായിരിക്കും ഒതു കൊടുക്കാൻ തന്നെ ഓടിപ്പോണത്. അവർ വലിയ നഷ്ടത്തിലാണ്. കാരണം ഇത്ര നല്ല സമയം നമുക്ക് കിട്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമ്മളെക്കാൾ വലിയ വിഡ്ഢികളാരാണ്? അപ്പോൾ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സമയങ്ങൾ ഇന്ന് മുതൽ നഷ്ടപ്പെടുത്തരുതേ. രണ്ടാമത്തേത് അദ്ദുആഉ ഇൻദ സുജൂദ്, സുജൂദിലുള്ള പ്രാർത്ഥന. സുജൂദിൽ നിങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീനോട് ഏറെ അടുത്ത് നിൽക്കുന്ന നിമിഷമാണ്. ആ സമയത്ത് അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു തരും. അപ്പോൾ ഒരു ചോദ്യം, ഉസ്താദ് അപ്പോൾ സുജൂദിൽ മലയാളത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? ആ വിഷയം നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ഞാൻ ആദ്യം എണ്ണി എണ്ണി ഒന്ന് പോട്ടെ, ഈ സുജൂദിൻ്റെ വിഷയം ലാസ്റ്റിലേക്ക് വെക്കാൻ. മൂന്നാമത്തേത് അദ്ദുആഉ ബഅദൽ ഇന്തിഹാഇ മിൻ അദാഇ സ്വലാത്തിൽ മഫ്റൂള. 5 വഖത്ത് ഫർദ് നിസ്കാരമുണ്ട്. ഫർദ് നിസ്കാരം കഴിഞ്ഞാലുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് പോലും വ്യക്തമായ കാര്യമാണ്. ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ചൊല്ലേണ്ട അധികാറുകളൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർച്ച, അള്ളാഹുവിലേക്ക് കൈ ഉയർച്ച. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും സുബഹ നിസ്കരിച്ചു, തിരിഞ്ഞിരുന്നു, എന്നിട്ട് മൊത്തത്തിൽ ദുആ ചെയ്തു. ഞാനെപ്പോൾ ദുആ ചെയ്താലും നിങ്ങൾ ആമീൻ പറയണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ കൂട്ടുപ്രാർത്ഥന നടത്തുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ജമാഅത്തായിട്ടാണ് വീട്ടിൽ നിസ്കരിക്കുന്നതെങ്കിൽ ഒരാൾ ഇമാം എന്ത് ചെയ്യുക, ഒരു ചെറിയ ദുആ, ഒരു കൂട്ടുപ്രാർത്ഥന നടത്തുക നിസ്കാരശേഷം. എല്ലാവരും ആമീൻ പറയട്ടെ. തനിച്ചാണെങ്കിൽ തനിച്ച് ദുആ ചെയ്യുക, തനിച്ചായാലും കൂട്ടമായിട്ടാണെങ്കിലും ആ സമയത്തെ പ്രാർത്ഥനയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്, സ്വീകാര്യതയുള്ള പ്രാർത്ഥനയാണെന്നാണ്. അതിനോട് ചേർന്ന് വരുന്ന ചില ദുആകൾ നോക്കിയേ. അദ്ദുആ ഫി വഖ്തി സിയാം, നോമ്പുകാരനായി നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കും. വഇൻദൽ ഇഫ്താർ, നോമ്പ് തുറക്കുന്ന സമയത്തും. അപ്പോൾ നോമ്പുകാരൻ എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് അത്ര ഇഷ്ടമുള്ള മനുഷ്യനാണ്. അപ്പോൾ നമ്മൾ സുന്നത്ത് നോമ്പ് പിടിക്കുമ്പോൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ച നോമ്പ് വലിയ സുന്നത്തല്ലേ. വ്യാഴാഴ്ചയിലെ ഈ നോമ്പ് പിടിക്കുക, ഈ നോമ്പ് പിടിച്ചിട്ട് നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കുക, അള്ളാഹു സ്വീകരിക്കും. അതുപോലെ ഫർദ് നോമ്പാണെങ്കിലും സുന്നത്ത് നോമ്പാണെങ്കിലും നോമ്പ് തുറക്കുന്ന വേളയുണ്ടല്ലോ, ആ വേളയിലെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രത്യേകത ഉണ്ട് എന്നാണ്. പലപ്പോഴും നമ്മൾ റമദാൻ മാസത്തിൽ അത് ശ്രദ്ധിക്കും. പക്ഷേ സുന്നത്ത് നോമ്പിൻ്റെ കാര്യം വരുമ്പോൾ ഇഫ്താറിൻ്റെ സമയമൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല, അപ്പോൾ ഒന്നും ദുആ ഇല്ല എന്നാണ്. പ്രത്യേകം ധാരാളം ധാരാളമായി ദുആ ചെയ്യേണ്ട നിമിഷമാണത്. അള്ളാഹു സ്വീകരിക്കാൻ സാധ്യതയേറെയുള്ള അവസരമാണത്രേ. അതിനോടൊപ്പം തന്നെ ചേർന്ന് വരുന്ന മറ്റൊരു കാര്യമുണ്ട്, വദ്ദുആഉ ബഅദ ഖിറാഅത്തിൽ ഖുർആൻ വ ഖത്മിഹി, ഖുർആൻ ഓതിയതിന് ശേഷവും അതുപോലെ തന്നെ ഖത്മ് തീർത്തതിന് ശേഷവുമുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ പ്രത്യേകത ഉണ്ടെന്നാണ്. അതായത് ഖത്ം തീർത്തതിന് ശേഷം നമ്മൾ ദ്വാരക്കുക, ഖത്മുൽ ഖുർആൻ വഴങ്ങാൻ നമ്മൾ പറയാം അല്ലേ. അങ്ങനെ നമ്മളൊന്ന് ദ്വാരക്കുന്നതിന് വലിയ പ്രത്യേകതയുണ്ട്. ഖുർആൻ ഓതിയിട്ട് ആ ഓതിയതിനെ മുൻനിർത്തി ദുആ ചെയ്താൽ അള്ളാഹു സ്വീകാര്യത നൽകുന്നതാണ്. അതുപോലെ തന്നെ ഖുർആൻ ഖത്തുമല്ല, ഇപ്പം നമ്മൾ സാധാരണ ഖുർആൻ ഒരു പേജ് ഓതി, ആ ഒരു പേജ് ഓതിയിട്ട് നമ്മൾ അള്ളാഹിൻ്റെ മുമ്പിൽ ഈ ഖുർആൻ മുൻനിർത്തി ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരും, നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും എന്നാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ഏത് സദസ്സിലും മരണ വീടാണെങ്കിലും കല്യാണ വീടാണെങ്കിലും എന്തൊരു നന്മ തുടങ്ങുമ്പോഴും ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ, ഒരു ഫാത്തിഹ വിളിക്കും, ഒരു ഫാത്തിഹ വിളിക്കും. എന്തുകൊണ്ടാണ്? ആ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദതൈനും ഓതിയിട്ട് അത് ഖുർആനാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ദുആ സ്വീകരിക്കാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അൽ ഫാത്തിഹ വിളിക്കണത്. വെറുതെ ദുആ ചെയ്യുന്നതിനേക്കാളേറെ നല്ലത് ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്യലാണെന്നാണ്. അപ്പോൾ നാലാമത്തേത് നോക്കിയേ, വദ്ദുആഉ ഇൻദ സഫരി, യാത്രക്കാരൻ്റെ ദുആ, യാത്രയിലുള്ള ദുആ. യാത്രയിലെന്ന് പറഞ്ഞാൽ പല ആളുകളും ഹലാലായ യാത്രയാണ് ഇവിടെ ഉദ്ദേശം. ഹലാലായ ഇനിയിപ്പോൾ കുടുംബവുമായിട്ടൊരു ട്രിപ്പ് പോവാണ്, നല്ല യാത്രയല്ലേ, സുന്നത്താണെന്നുള്ള നെയ്യച്ചിൽ എൻ്റെ കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ അള്ളാൻ്റെ ഭൂമിയൊക്കെ ഒന്ന് കാണാൻ പോകുന്നു. അത് ഹലാലായ വസ്ത്രധാരണത്തിൽ, ഹലാലായ ഇടങ്ങളിൽ, ഹലാലായ കൂടിച്ചേരലുകളിൽ മാത്രം കൊണ്ടുപോയിട്ട് നല്ല ഭംഗിയായ ഒരു യാത്രയാണെങ്കിൽ എത്ര മനോഹരമാണ് ആ യാത്ര. നിങ്ങൾ ഹൈറായ ഹലാലായ യാത്രയാണെങ്കിൽ നിങ്ങളുടെ ദുആഇന് ഉത്തരമുണ്ട് എന്നാണ്. അതുമാത്രമല്ല, ആ യാത്രയിൽ ചില ആളുകൾ നിസ്കാരം പോലും ഉണ്ടാവില്ല, അവരുടെ ദുആഇനൊന്നും ഉത്തരവില്ല കേട്ടോ. നിസ്കാരം ഇമ്പോർട്ടൻ്റ് ആണ്. ചില ആൾക്കാർ അങ്ങനെയാണ്, യാത്രയൊക്കെ ഉണ്ടാകും. ചിലരുണ്ട്, നമ്മൾ അജ്മീറൊക്കെ സിയാറത്തിന് പോകും, പക്ഷേ ഇടയിൽ നിസ്കാരമുണ്ടോ? നിസ്കാരം നിങ്ങൾ ഖളാ ആക്കിയിട്ട് സുന്നത്തായ കർമ്മം ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല കേട്ടോ. ആ മഹാന്മാർ നിങ്ങളെ പുറങ്കാല് കൊണ്ട് ചവിട്ടിക്കളയും. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മഹത്തുക്കളുടെയൊക്കെ മദദിന് കാരണമായി തീരുന്ന അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഖാജ തങ്ങളെയൊക്കെ സിയാറത്ത് ചെയ്യണം, അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പം നിസ്കാരം ഇമ്പോർട്ടൻ്റ് ആണ് ഏത് യാത്രയാണെങ്കിലും. അത് കല്യാണത്തിന് പോകുന്ന ആളുകൾ, എല്ലാം നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ 132 കിലോമീറ്ററിലധികം ഉണ്ടെങ്കിൽ ജംഉം ഖസറും ആക്കാനുള്ള അവസരമൊക്കെ തന്നിട്ടില്ലേ? ചുരുക്കി നിസ്കരിക്കാം, മുന്തിച്ചും പിന്തിച്ചും ഒക്കെ ജമആക്കാം. എത്ര എത്ര ഓഫറുകൾ അള്ളാഹു വാരിക്കോരി തന്നിട്ടും, അതായത് യാത്രയിൽ, ഇങ്ങനെയുള്ള യാത്രകളിൽ നമുക്ക് 4 റക്അത്ത് നിസ്കരിക്കാൻ അവസരം കിട്ടിയാൽ പോലും 2 നിസ്കരിച്ചാൽ മതി എന്നാണ് പറയണേ നമ്മുടെ മദ്ഹബ്. ബാക്കി 2 നിങ്ങൾ 4 നിസ്കരിച്ചു എന്ന് നോക്കുക, ബാക്കി രണ്ടെണ്ണം സുന്നത്തായി പരിഗണിക്കും. അത്രമാത്രം നിങ്ങളെ കഷ്ടപ്പെടുത്തരുത് എന്ന് പഠിപ്പിക്കുന്ന മതാണ് അള്ളാഹിൻ്റെ ദീൻ. എന്നിട്ട് നമ്മൾ നിസ്കരിക്കണ്ടോ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ യാത്രക്കാരൻ്റെ ദുആഇന് ഉത്തരമുണ്ട് എന്നുള്ളതാണ്. അഞ്ചാമത്തേത് അദ്ദുആഉ ഫിൽ ഔഖാത്തില്ലത്തി യജ്തമിഉ ഫീഹൽ മുസ്ലിമൂൻ യദ്കുറൂന അല്ലാഹ്, അള്ളാഹുവിനെ സ്മരിക്കാൻ, ഇൽമു പറയാനാകട്ടെ, ദിക്റാകട്ടെ, ദിക്ർ ചൊല്ലാനാകട്ടെ, അള്ളാഹിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്, അള്ളാഹിനെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുന്ന സദസ്സുണ്ടല്ലോ, ആ സദസ്സിലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടത്രേ.
സുബ്ഹാനല്ലാഹ്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മൾ ഈ അള്ളാഹുവിൻ്റെ ഇൽമു പറയാൻ വേണ്ടിയിട്ടാണ് സ്വബാഹുൽ ഖൈറിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നത്, ഇല്ലേ? ഈ ഒരുമിച്ച് കൂടുന്നതിലൂടെ നമ്മുടെ ദുആഇന് ഉത്തരമുണ്ട് എന്നാണ്. ചിലപ്പോൾ നമ്മൾ ഒറ്റ സദസ്സായിട്ടിരിക്കണില്ലെങ്കിലും ഈ ആധുനിക ലോകത്ത് ഇങ്ങനെയൊക്കെ അവസരം ഉണ്ടാകും. ഇത് റബ്ബ് തന്നതാണല്ലോ ഈ അവസരമൊക്കെ. റബ്ബിനറിയാമല്ലോ, നമ്മൾ പല സ്ഥലങ്ങളിലാണെങ്കിലും പല ദിക്കുകളിലാണെങ്കിലും ചിലപ്പോൾ വിദേശ രാജ്യത്തിരുന്ന് നമ്മോടൊപ്പം കാണുന്ന ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെയൊക്കെ ഒരു സദസ്സായി അങ്ങ് സ്വീകരിച്ചാൽ നമ്മുടെ ദുആഇന് വലിയ ഫലമുണ്ടെന്നല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ലാ യഖഉദു ഖൗമുൻ യദ്കുറൂന അല്ലാഹ് ഇല്ലാ ഹഫത്ഹുമുൽ മലായിക വഗശിയതുഹുമുർ റഹ്മ വനസലത് അലൈഹിമുസ് സക്കീന. യാ അല്ലാഹ്, കുറച്ചാളുകൾ അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി, അള്ളാഹുവിനെ ദിക്ർ ചെയ്യാൻ വേണ്ടി ഒരുമിച്ചിരുന്നാൽ അവരെ മലക്കുകൾ പൊതിയും, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവരെ കൊണ്ട് പൊതിയും, അവരിങ്ങനെ പൊതിഞ്ഞു നിൽക്കും പടച്ചോൻ്റെ കാരുണ്യം. മാത്രമല്ല അവരിലേക്ക് അള്ളാഹുവിൻ്റെ സമാധാനം ഇറങ്ങി വരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, പലരും പറയുന്നത് കണ്ടിട്ടുണ്ട്, ഉസ്താദെ സ്വബാഹുൽ ഖൈറിൽ കൂടിയതിന് ശേഷം ഞങ്ങൾക്ക് സമാധാനം കിട്ടിത്തുടങ്ങി. എന്തേ കാരണം? എന്തേ കാരണം? നമ്മൾ ഒരുമിച്ച് കൂടിയത് അള്ളാഹുവിനെ ദിക്ർ ചെയ്യാനാണ്. ഒരു ദുനിയവിയായ ഒരു ലാഭം നമുക്കിതിൽ കിട്ടാനില്ല അല്ലേ? ആഖിറത്തിലേക്കാണ്. ബാക്കി ദുനിയാവിലെ ആഖിറത്തിലേക്ക് കിട്ടുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ചോ നമ്മുടെ ദുനിയാവിലെ കാര്യങ്ങളൊക്കെ സലാമാക്കി തരാണ്, സലാമത്താക്കി തരാണ്. അല്ലാതെ ഈ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിപ്പോൾ ഇതിലിരുന്നത് കൊണ്ട് ഉസ്താദ് എല്ലാവർക്കും കോഴി ബിരിയാണി കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപാട് പൈസ നൽകുന്നുണ്ടോ? ഒന്നുമില്ല അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു നമുക്ക് സമാധാനം തരും. അപ്പോൾ അള്ളാഹു നമുക്ക് സമാധാനം തരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഹംദ് പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് സ്വബാഹുൽ ഖൈർ തുടങ്ങുമ്പോൾ നമുക്ക് അള്ളാഹു നസലത്ത് അലൈഹിമു സക്കീന, പടച്ച റബ്ബ് സക്കീനത്ത് സമാധാനം ഇറക്കിത്തരും എന്നാണ്. യാ അള്ളാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള സദസ്സുകളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ആറാമത്തേത് അദ്ദുആഉ ബില്ലഹ്രിൽ ഗൈബ്, അതായത് ഒരു മനുഷ്യൻ്റെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി ദുആ ചെയ്താൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. അങ്ങനെ നമ്മൾ ദ്വാരക്കോ, നമ്മൾ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, നാമുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ മുമ്പിൽ കാണുമ്പോൾ അള്ള നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ മോനെ, പോയി കഴിയുമ്പോൾ ഓ എന്തോരമാണ് ഇവനൊക്കെ ഉള്ളത്, ഇനിയും തൊട്ട് ബർക്കത്ത് ചെയ്യാനാ. അങ്ങനെയല്ല, അവനില്ലാത്തപ്പോൾ അവന് വേണ്ടി അല്ലെങ്കിൽ അവളില്ലാത്തപ്പോൾ അവൾക്ക് വേണ്ടി നമ്മൾ ദ്വാരുന്നാൽ എന്താ കിട്ടുകയെന്നറിയാം നമുക്ക്? നമ്മളിലേക്കൊരു മലക്കിനെ അള്ളാഹു നിശ്ചയിക്കും ഞാൻ. ആ മലക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന് ആമീൻ എന്ന് പറയും, നമ്മുടെ ദുആയിന് ആമീൻ പറയും. മറ്റൊന്ന് വാലക്ക ബിമിസിൽ, നീ എന്താണോ നിൻ്റെ സഹോദരന് വേണ്ടി ചോദിച്ചത് അത് നിനക്കും അല്ല ലഭിക്കും, അല്ല തരട്ടെ, നിനക്കും ലഭിക്കട്ടെ, നിനക്കും അല്ല തരട്ടെ. ആ മലക്ക് ദുആ ചെയ്യുന്ന പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്ര മഹാഭാഗ്യമാണ്. അപ്പോൾ നമ്മൾ സ്വന്തം കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ അയൽക്കാർക്ക് വേണ്ടി, ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി, കഷ്ടത അനുഭവിക്കുന്ന നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി, തൊട്ടടുത്ത വീട്ടിലുള്ള മനുഷ്യൻ നമുക്ക് ദേഷ്യമായിരിക്കും, നമ്മൾ ദ്വാരക്കൂല, എന്നാൽ മനുഷ്യന് വേണ്ടിയിട്ട് പടച്ചോനെ അയാൾക്കൊന്ന് ശിഫ കൊടുക്കണേ അല്ലാന്ന് ദ്വാരം നോക്കിയേ, മലക്കെന്താ പറയുക? ആമീൻ എന്നും പറയും, വലക്കബിമിത്തിൽ മോനെ നിനക്കും ശിഫ കിട്ടട്ടെ. അപ്പോൾ ദുആയിന് ഉത്തരം ലഭിക്കാനായിട്ട് ഇത്ര മനോഹരമായൊരു പ്രാർത്ഥന വേറെ ഏതാ ഉള്ളത്? എത്ര നല്ല ഐഡിയ ആണത്. അതായത് മുത്തുനബി തങ്ങളുടെ വാക്കാണ്, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹു പറഞ്ഞതല്ലാതെ ഒന്നും അവിടെ നിന്ന് ഒഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പുണ്യനബിയാണ് പറയുന്നത്. എന്താണ് പറയുന്നേ? ഒരു സഹോദരന് വേണ്ടി നീ ദുആ ചെയ്താൽ അവൻ്റെ അഭാവത്തിൽ, അവൻ്റെ മുമ്പിൽ വെച്ചിട്ടല്ല, അവൻ അറിയരുത് ഇത്. എന്ത് ചെയ്യും? മലക്ക് പറയും ആമീൻ വലക ബിമിസ്ലി, മോനെ നിനക്കും കിട്ടും. അപ്പം എന്ത് ചെയ്യും? അയൽപ്പക്കത്തുള്ളവർക്ക് വേണ്ടിയിട്ട് പടച്ചോൻ അവർക്ക് നീ നല്ലൊരു വീട് കൊടുക്കണേ അല്ലാ. മലക്കെന്ത് പറയും? നിനക്കും കിട്ടട്ടെ, ആമീൻ. മലക്കിൻ്റെ ദുആന് സ്വീകാര്യതയില്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏഴാമത്തേത് ദുആ ഉൽ വാലിദി ലിബ്നിഹി. അല്ലാഹ്, മാതാപിതാക്കളുടെ ദുആ, മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ദുആ ഉടൻ സ്വീകരിക്കും എന്നാണ്. ഇവിടെ ചില മഹാന്മാരുടെ അടുക്കലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട് രക്ഷിതാക്കൾ. ശേഖവർകളെ, എൻ്റെ മകനെ ഒന്നൊന്നും പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, അവൻ ആകെ വഴിതെറ്റിപ്പോയി, വഴികേടിലായിപ്പോയി, അതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ മഹാനവറുകൾ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ നിങ്ങളുടെ മകനെ ചീത്ത പറഞ്ഞിട്ടുണ്ടോ, ശപിച്ചിട്ടുണ്ടോ? അങ്ങനെ മനസ്സറിഞ്ഞല്ല, ദേഷ്യം വരുമ്പോഴേ പണ്ടരടങ്ങാൻ, നീ ഒന്നും നന്നാവാനുള്ളതല്ലടാ എന്ന് പറഞ്ഞില്ലേ? ആരുടെ വായ കൊണ്ടാ പറഞ്ഞേ? ഉമ്മാടെയും വാപ്പാടെയും വായ കൊണ്ടാ. അള്ളാഹ് അതങ്ങ് സ്വീകരിക്കും, അള്ളാഹ് അതങ്ങ് സ്വീകരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ചേ ആ കുഞ്ഞു മക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ വികൃതി കാണിക്കുമ്പോൾ നമ്മൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പണ്ടാരടങ്ങിപ്പോട്ടെ, നീയൊന്നും നന്നാവൂലടാ, നീയൊന്നും ഗുണം പിടിക്കൂല, മനുഷ്യനെ ഇടങ്ങേറാക്കാനായിട്ടുണ്ടായേക്കണത് എന്തിനാണ് പ്രസവിക്കണ്ടായിരുന്നു? ഈ വർത്താനം പറഞ്ഞാലേ ഈ മക്കൾ പണ്ടാരടങ്ങുന്നതും അവരുടെ കൈകൊണ്ട് നമ്മൾ അനുഭവിക്കുന്നതൊക്കെ വലുതാകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. നല്ലത് വേറൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങളുടെ നാവ് കൊണ്ട് മക്കൾക്കെതിരെ ഒരക്ഷരം മിണ്ടിപ്പോകരുത്. അള്ളാഹ് കബൂൽ ചെയ്യും, അള്ളാഹ് കബൂൽ ചെയ്യും കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. അപ്പോൾ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ആ ദുആഇന് ഉത്തരമുണ്ടെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എട്ടാമത്തേത് അദ്ദുആഉ ഇൻദ ദുഖൂലിൽ ഗൈസി മിനസ് സമാ, ആകാശലോകത്ത് നിന്ന് മഴ വർഷിക്കുമ്പോഴുള്ള സമയത്ത് ദുആഇന് ഉത്തരമുണ്ട് എന്നാണ്. ഇപ്പോൾ നല്ല മഴയാണ് നമ്മുടെ കേരളത്തിൽ അല്ലേ? നല്ല മഴ ലഭിച്ചില്ലേ എല്ലാവർക്കും? ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ രാത്രിയൊക്കെ നല്ല മഴയുണ്ട്. ഈ നല്ല മഴയുള്ള സമയത്ത് പുതച്ചു മൂടി ഇങ്ങനെ കിടന്നുറങ്ങാൻ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് വീട്ടിൽ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കിടന്നുറങ്ങാനായിട്ട്. അല്ലെങ്കിൽ ഒറ്റക്കാണെങ്കിൽ തന്നെ നമ്മൾ പുതച്ചു മൂടി കിടന്നുറങ്ങുമ്പോൾ എന്ത് രസമാണ്. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഉറക്കമോ നടക്കൂല, അവയെ എണീച്ചാണ്ട് എന്ന് പറഞ്ഞ് പിള്ളേരെ എണീപ്പിക്കൂലേ. പക്ഷേ കിടന്നുറങ്ങുമ്പോൾ നല്ല സുഖമാണ്. അത് കിടന്നുറങ്ങി വെറുതെ കളയരുത്, കുറച്ചൊക്കെ ഉറങ്ങിക്കോ, ബാക്കിയുള്ള സമയമേ ഇബാദത്തിന് ഉപയോഗിക്കണം. കാരണം പ്രാർത്ഥനയ്ക്കുത്തരം ലഭിക്കുന്ന അസുലഭ നിമിഷമാണത്. മഴ അള്ളാഹിൻ്റെ റഹ്മത്താണ്. റഹ്മത്തിങ്ങനെ ചൊരിയുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി നോക്കിയാൽ നമുക്കും പടച്ചവൻ്റെ കാരുണ്യം ലഭിക്കുമെന്ന് സാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒൻപതാമത്തേത് ദുആ ഉൽ മരീദ്, രോഗിയുടെ പ്രാർത്ഥനയാണ്. രോഗിയുടെ പ്രാർത്ഥന, രോഗിയായ മനുഷ്യൻ്റെ ദുആഇന് ഉത്തരമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ മുത്തുനബി തങ്ങൾ രോഗിയെക്കുറിച്ച് പറഞ്ഞത്, രോഗിയുടെ ദുആയിനെക്കുറിച്ച് പറഞ്ഞത് മലക്കിൻ്റെ പ്രാർത്ഥന പോലെയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന ഉറപ്പല്ലേ, അല്ലേ? ഇതുപോലെയാണ് രോഗിയായൊരു മനുഷ്യൻ ആത്മാർത്ഥതയോടെ ദ്വാരുന്നാൽ. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇയാദത്തുൽ മരീദ്, രോഗസന്ദർശനത്തിന് പോയാൽ രോഗിക്ക് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ദ്വാരുന്നാൽ പോരാ, നിങ്ങൾക്ക് വേണ്ടി രോഗിയെ കൊണ്ടും ദ്വാരപ്പിക്കണം. അവരുടെ തലയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് രോഗിയോട് പറ, എനിക്ക് വേണ്ടി ഒന്ന് ദ്വാരക്കണം. ആ രോഗി പറയാം, അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ, മതി മതി, അള്ളാഹു അത് സ്വീകരിക്കുമെന്ന് പറയണത് ആരാ? മുഹമ്മദ് റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പത്താമത്തേത് ദുആ ഉസ്സാദിറു മിൻ ഔലിയാ ഇല്ല, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ സ്വാലിഹീങ്ങളുടെ ദുആ. മഹാന്മാരെ കണ്ടാൽ, അതുകൊണ്ടല്ലേ നമ്മൾ മഹാന്മാരെ കാണുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം കേട്ടോ. മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ്. ചില വിവരദോഷികൾ വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ദുആ ചെയ്താൽ പോരെ, അതിന് പോരാഞ്ഞിട്ടാണ്, അത് വിഡിച്ചാണ്. മുഅ്മിനീങ്ങളുടെ സ്വഭാവം എന്താണ്? മുഅ്മിനീങ്ങൾ പരസ്പരം ദുആ ചെയ്യിപ്പിക്കുമായിരുന്നു. എന്തിനേറെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു എവിടെ പോകാൻ പോയപ്പോൾ, ഉംറക്ക് പോകാൻ പോയപ്പോൾ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ലാ തൻസനി, ഉമർ എന്നെ മറക്കല്ലേ, എന്നെ ദുആയിൽ നിങ്ങൾ ഓർക്കണേ എന്നാരാ പറയണേ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുത്തുനബി തങ്ങൾക്ക് ഉമർ ദുആ വേണോ? വേണ്ട, റളിയല്ലാഹു അൻഹു. പക്ഷേ ആ പോകുന്ന പോക്കിൻ്റെ മഹത്വം മനസ്സിലാക്കാനാണ്. അപ്പോൾ മുഅ്മിനീങ്ങൾ പരസ്പരം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഈമാൻ്റെ ഭാഗമാണ്. അത് മുഅ്മിനീങ്ങൾക്കേ പറ്റൂ, അല്ലാതെ പുത്തൻവാദികൾക്കൊന്നും പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പറ്റൂല, പറ്റൂല. അവർക്ക് ചിലപ്പോൾ അവരുടെ നേതാക്കന്മാരോടൊരു പറയും, ആ മൗലവി ദ്വാരക്കണം കേട്ടോ, അതൊക്കെ അവർക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ യഥാർത്ഥ സുന്നത്തി ജമാഅത്തിൻ്റെ ആളുകൾ സ്വാലിഹീങ്ങളെ കാണുമ്പോൾ ദ്വാരപ്പിക്കുന്നുണ്ട, നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞുകൂടെ? ഇപ്പോൾ നമ്മുടെ കമൻറ്റിൽ ഏതെങ്കിലുമൊക്കെ ഒരു സഹോദരിമാർ ഉസ്താദെ ദ്വാരക്കണം, അത് ഈമാൻ്റെ ഭാഗമാണത്, ദ്വാരക്കണം ഉസ്താദെ എന്ന് എഴുതി കഴിഞ്ഞാൽ അടിയിൽ വന്നിട്ട് ചില ബിരുദന്മാർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ദുആ ചെയ്തുകൂടെ, അപ്പുറപ്പിച്ച് ഇവനെ ഏതോ വഴിപിഴച്ച പ്രസ്ഥാനത്തിൽ പോയി അങ്കാണെന്നാണ്. അല്ലാ, മുഅ്മിനീങ്ങളുടെ സ്വഭാവം പരസ്പരം ദുആ കൊണ്ട് വസിയ്യത്ത് എന്ന് പറയുന്നത് ഈമാൻ്റെ ഭാഗമാണത്, മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണത്. മുഅ്മിനീങ്ങൾക്കേ ആ സ്വഭാവം ഉണ്ടാവുള്ളൂ, അല്ലാത്തവരെ നമ്മൾ നെവർ മൈൻഡ് ചെയ്ത് മാറ്റി നിർത്തിയേക്കണം. മനസ്സിലായോ? അപ്പോൾ മുഅ്മിനീങ്ങളുടെ വലിയ നേതാക്കന്മാരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അത് ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിലും വഫാത്തായാലും അവരോട് പറയാം, അതിനൊന്നും ഒരു വിരോധമില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ സൂറത്തുൽ മാഇദയിൽ പറഞ്ഞില്ലേ, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു അല്ലദീന യുഖീമൂന അസ്സലാത വയുഅ്തൂന അസ്സകാത വഹും റാകിഊൻ. അള്ളാഹുവും അള്ളാഹുവിൻ്റെ നബിയും അള്ളാഹുവിൻ്റെ ഔലിയാക്കളും നിങ്ങളുടെ സഹായികളാണ്. ഔലിയാക്കളെന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കും മാത്രമല്ലല്ലോ, റസൂൽ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കും മാത്രമല്ലല്ലോ, മരിച്ചാലും റസൂൽ റസൂൽ തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അള്ളാഹിനോട് ചോദിക്കുമ്പോൾ അത് ദൈവമാണെന്നുള്ള നിലക്ക്, റസൂലുള്ളാഹിയോട് ഔലിയാക്കളോട് ചോദിക്കുമ്പോൾ അള്ളാഹ് കൊടുത്ത കഴിവിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറയാം. അല്ലെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകിയ മുഅ്ജിസത്ത് കൊണ്ട് ഞങ്ങളെ സഹായിക്കണം, എത്രയുള്ളൂ അതിലൊക്കെ, എത്രയുള്ളൂ അതിലൊക്കെ. അപ്പോൾ സ്വാലിഹീങ്ങളുടെ ദുആയിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്വാലിഹീങ്ങളെ കാണുമ്പോൾ ഒന്ന് സലാം പറഞ്ഞിട്ട് അവരൊന്ന് മുസാഫത്ത് ചെയ്തിട്ട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ, ഞങ്ങളുടെ ഈ മനസ്സലാമത്താകാൻ. അവരുടെ ദുആ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെയൊക്കെ ഈ മനസ്സലാമത്താക്കി തരട്ടെ എന്നവർ ദുആ. ആ ദുആ മതി, നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ രണ്ടാമത് പറഞ്ഞൊരു വിഷയമുണ്ട്, ഈ സുജൂദിലെ ദുആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ളതാണെന്നല്ലേ ആ സമയം. അപ്പോൾ ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ട്. ചില യൂട്യൂബ് മൗലവിമാരും ഇറങ്ങിയിട്ടുണ്ട് മലയാളത്തിൽ സുജൂദിൽ ദുആ ഇറക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല ദ്വാരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന കേട്ടോത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മലയാളത്തിലൊക്കെ ദുആ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ. ചില രണ്ട് ഡയലോഗ് ഉണ്ട്, അള്ളാഹുവുമായിട്ട് ഏറ്റവും അടുക്കുന്ന സമയത്ത് മലയാളത്തിൽ ദുആ ചെയ്യുന്നത് കൊണ്ട് എന്താ കുഴപ്പം? നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ഇസ്ലാമിനെ വളച്ചൊടിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നാ പറയണേ. മുമ്പിൽ അള്ളാഹ് ഉണ്ട് അല്ലേ, ഓരോന്നും അള്ളാഹിനോട് സംസാരിക്കണത് പോലെ ഇയ്യാക നഅബുദു. അത് ഈ സാധാരണക്കാർ എത്ര അറബി പറഞ്ഞാലും അവരുടെ മനസ്സിലേക്ക് ആശയം ഹൃദ്യമായി വന്നോളുന്നില്ല. അപ്പോൾ ഒരാൾ പറയാൻ അവിടെ മലയാളത്തിൽ പറഞ്ഞു, അള്ളാഹിനോട് നേരിട്ടല്ലേ പറയണത്. അപ്പോൾ ഞങ്ങളിതാ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറയാവോ? പറ്റൂല. നമ്മുടെ ബുദ്ധിയൊന്നും അവിടെ ഒരു വാല്യൂ അതിനില്ല. അവിടെ ഇസ്ലാം എന്ത് പറയുന്നു, ശറ എന്ത് പറയുന്നു, അത് അംഗീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സുജൂദിൽ അറബിയേതര ഭാഷയിൽ ഒരു ദുആവും പറ്റില്ല. അറബിയേതര ഭാഷയിൽ ഒരു ദുആവും പറ്റില്ല. അറബിയിലുള്ള ദുആ അത് തന്നെ നമുക്ക് തോന്നിയതൊക്കെ കൊണ്ടുവന്ന് ദുആക്കുകയും ചെയ്യരുത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എന്താണ് നമ്മൾ ദുആ ഇറക്കേണ്ടത്? യഥാർത്ഥത്തിൽ ഈ അല്പം ദൈർഘ്യം കൂടുന്നത് കൊണ്ട് കുഴപ്പമില്ലാത്ത ഫർദുകളിൽ പെട്ടതാണ് ഈ റുക്കൂഉം സുജൂദൊക്കെ. ചെറിയ ഫർദല്ല, ഇച്ചിരി ദൈർഘ്യമേറിയ ഫർദുകളാണ്. അവിടെ നമ്മൾ ഇമാമും മാമുമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ പിന്നിൽ ഒരുപാട് ആളുകളുണ്ട് ഇമാമിനെങ്കിൽ ഇമാമ് സുജൂദിൽ 3 സുബ്ഹാന റബ്ബിയൽ അഅലാ വ ബിഹംദി ചൊല്ലിയാൽ മതി അല്ലേ? അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തെ വാഴ്ത്തുകയാണ്, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുകയാണ് അവിടെ. ആ തസ്ബീഹ് തന്നെ മതിയെന്നേ. നമ്മൾ മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് വിനയവിധേയരായി സുജൂദിൽ കിടന്ന 3 തസ്ബീഹ് ഹൃദ്യമായിട്ട് ചൊല്ലിയാൽ തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരും. ഏറ്റവും നല്ല ദുആയും അത് തന്നെയാണ് അല്ലേ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മീൻ്റെ വയറ്റിൽ പോയപ്പോൾ, അതും കടലിൻ്റെ അകത്ത് മത്സ്യം വിഴുങ്ങിയപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, ഞാൻ മീൻ്റെ വയറ്റിലാണല്ലോ, അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ആരാധ്യനില്ല അല്ലാ, സുബ്ഹാനക, നീ എത്ര പരിശുദ്ധൻ. കണ്ടോ, നീ എത്ര പരിശുദ്ധൻ. അവിടെ തസ്ബീഹ് ചെയ്യാൻ, ആ തസ്ബീഹ് കൊണ്ടാണ് പടച്ചോൻ മീൻ്റെ വയറ്റിൽ നിന്ന് രക്ഷിച്ചത്. നമ്മളപ്പോൾ ഈ സുജൂദിൽ കിടന്നുകൊണ്ട് ഞാൻ മലയാളത്തിൽ ദ്വാരുന്നില്ലെങ്കിൽ അള്ളാഹ് ഇപ്പം എങ്ങനെ അറിയും? അള്ളാഹ്ക്കറിയില്ലേ? ഏറ്റവും നല്ല തസ്ബീഹ് അവിടെ ചൊല്ലണത് സുബ്ഹാന റബ്ബിയൽ അഅലാ വ ബിഹംദി മതി, എല്ലാ പ്രശ്നത്തിനും ഇത് പരിഹാരമാണ്. മൂന്നാണ് ചൊല്ലുക. അപ്പോൾ പിന്നിൽ മാമൂമികൾ ഒരുപാടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഇമാമ് മൂന്നെണ്ണം ചൊല്ലിയാൽ മതി, മൂന്നെണ്ണം മതി, മൂന്നിലേറെ അധികരിപ്പിക്കരുത്. കാരണം പെട്ടെന്ന് പോകേണ്ടവരും അസുഖബാധിതരൊക്കെ ഉണ്ടാവും. ഇനി ഒന്നോ രണ്ടോ മാമൂമിങ്ങളെ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് പേരേ ഉള്ളൂ, അവർക്കെല്ലാവർക്കും ഇമാം ഇച്ചിരി ദീർഘിപ്പിച്ച് നിസ്കരിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ, അങ്ങനെയുള്ള മാമൂമികളാണെങ്കിൽ മൂപ്പർക്ക് വേണമെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വ ബിഹംദിഹി എന്ന സുജൂദിൽ 11 തവണ ചൊല്ലാം. എത്ര തവണ ചൊല്ലാം? 11 തവണ. ഇത് ഇമാമിന് മാത്രമല്ല, ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകൾ ഭൂരിഭാഗം സഹോദരിമാർ വീട്ടിൽ ഒറ്റക്കായിരിക്കും നിസ്കരിക്കുക. ജമാഅത്തിന് കഴിയുമെങ്കിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കണം, ഏറ്റവും നല്ലത് തന്നെയാണ്. ഇനി തനിച്ചാണ് നിസ്കരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, സുജൂദിൽ 11 തവണ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി ചൊല്ലുക. അതിനുശേഷം വേണമെങ്കിൽ ഈ ദിക്റും ചൊല്ലൽ സുന്നത്തുണ്ട്. ഏതാണ് ആ ദിക്ർ? അല്ലാഹുമ്മ, ഒരു ദുആയാണ്. അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമൻതു വലക അസ്ലംതു സജദ വജ്ഹി ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അള്ളാഹുവിനെ വല്ലാതെ മഹത്വപ്പെടുത്താൻ നിനക്ക് വേണ്ടി ഞാൻ സുജൂദ് ചെയ്തു, നിന്നിൽ ഞാൻ വിശ്വസിച്ചു. അപ്പം എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിക്കുന്ന മനോഹരമായൊരു പ്രാർത്ഥന. അത് ചൊല്ലിയതിന് ശേഷം ഒരു ദുആ കൂടെ ഉണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സുഖ്തിക വബിമുആഫാതിക് മിൻ ഉഖൂബതിക് വഅഊദു ബിക മിൻക لا نحصي ثناء عليك أنت كما أثنيت على نفسك اللهم اغفر لي ذنبي كله دقه وجله وأوله وآخره وعلانيته وسره. കണ്ടോ ഈ പ്രാർത്ഥന. അപ്പോൾ മനോഹരമായ ഈ പ്രാർത്ഥന നിങ്ങൾ തനിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. അപ്പോൾ സുജൂദിൽ കിടന്നിട്ട് ഈ പ്രാർത്ഥനയിൽ പറയുന്നത് എന്താണ്? എൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ലാന്നാണ്, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് കാവൽ തേടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, ഇസ്തിഗ്ഫാർ പാപമോചനം തേടിക്കഴിഞ്ഞാൽ നമ്മുടെ ദുനിയാവിലെല്ലാം ലഭിക്കും, ആഖിറത്തിൽ ലഭിക്കും, സമ്പത്തിൽ ലഭിക്കും, ആരോഗ്യം ലഭിക്കും. അതിലപ്പുറം എന്താ വേണ്ട നമുക്ക്? എല്ലാം പടച്ചോൻ തരില്ലേ. റിസ്ഖ് വിശാലാവും എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം വേണോ അത് സമ്പത്ത് മാത്രമല്ല, സമാധാനം അടക്കം എല്ലാം പടച്ചോൻ തരും ഇസ്തിഗ്ഫാർ കൊണ്ടിട്ട്. അപ്പോൾ സുജൂദിൽ കിടന്ന് മലയാളത്തിൽ കരയണമെന്നൊന്നുമില്ല, നമ്മൾ കരയുക, നമ്മുടെ മനസ്സിലെല്ലാം ഉണ്ടാവുമല്ലോ. മനസ്സിൽ നമ്മുടെ സങ്കടങ്ങളൊക്കെ വന്നിട്ട് ആ സങ്കടങ്ങളൊക്കെ മാറ്റാൻ എൻ്റെ റബ്ബിനെ കൊണ്ടാ കഴിയുക. ഞാൻ അവൻ്റെ മുന്നിൽ വിനയ വിധേയനായി കിടക്കാൻ, അത്രത്തോളം താഴെ കിടക്കുന്നു എന്ന് മനസ്സിൽ ബോധ്യം വെച്ചുകൊണ്ട് സുബ്ഹാന റബ്ബിയൽ അഅലാ വ ബിഹംദി ഒന്ന് പറഞ്ഞു നോക്കി, അത് മതി, അത് മതി എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, swabahul khair പോലെ പ്രഭാതത്തിൽ നടക്കുന്ന swabahul khair പോലെ രാത്രിയിൽ നമുക്കൊരു മജ്ലിസ് വേണം. പറ്റുകയാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാം. നിങ്ങൾ റെഡിയല്ലേ? ഇന്ന് തന്നെ നമുക്ക് ആ മജ്ലിസ് അങ്ങ് തുടങ്ങാം. രാത്രി 8 മണിക്ക് നിങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും മാത്രം, അല്ലെങ്കിൽ ഞാൻ ആ പണിക്ക് നിൽക്കണില്ല. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് രാത്രിയിലും നാഥനൊന്ന് ഹംദ് പറഞ്ഞ്, ഇത്രയും ആളുകൾ ഒരുമിച്ച് ഹംദ് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഒരു കാരുണ്യം അവിടെ ഇറങ്ങൂലേ? ആ ഹംദ് പറഞ്ഞിട്ട് നമ്മൾ swabahul khairൽ ഇങ്ങനെ പഠിച്ചു വെച്ച കുറെ ദിക്റുകളുണ്ട്. അതിൽ ഓരോ ദിക്റുകളും കുറച്ചു നേരം മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിയിട്ട് റഹ്മാനായ തമ്പുരാനോടൊന്ന് കൈ നീട്ടിയിട്ട് നമുക്ക് ചോദിക്കണം. വേണ്ടേ? നിങ്ങൾ പറയും വേണ്ടേ? അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അപ്പൊ എല്ലാ രാത്രിയിലും 8 മണിക്കാണ് ഭൂരിപക്ഷം ആളുകൾ പറഞ്ഞത്, 8 മണിക്ക് മതി എന്നാണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് 8 മണിക്ക് ഇൻഷാ അള്ളാഹ് നടത്താം. അല്ലെ 7:30 ആക്കണോ? 7:30 ആക്കണമെങ്കിൽ അങ്ങനെ 8 മണി മതിയെങ്കിൽ 8 മണി തന്നെ ആക്കാം. ഓക്കെ, 8 മണിയാകുമ്പോൾ എല്ലാവർക്കും സൗകര്യമാണല്ലേ? 7:30 സൗകര്യമാണെങ്കിൽ ഓക്കെ, 8 മണിക്ക് മുമ്പ് തീരുമല്ലോ. ഒരു 7:30 തുടങ്ങി കഴിഞ്ഞാൽ 7:50 ആകുമ്പോഴേക്കും ഒരു 10-20 മിനിറ്റ് മതി. ഒരുപാട് നേരമൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പൊ സദസ് അതിനെന്ത് പേര് വെക്കണം? ഒരുപാട് പേരുകൾ വന്നു. മസാ ഉൽ ഖൈർ വന്നു. പിന്നെ എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഹംദിനോട് ബന്ധപ്പെടുത്തിയിട്ടൊരു പേര് വെക്കാനാണ്. അത് മലയാളത്തിലാണെങ്കിലും കുഴപ്പമില്ല.
ചില ആളുകൾ ഹംദിൻ നിലാവ് എന്ന് പറഞ്ഞു, ഹംദിൻ തീരം എന്ന് പറഞ്ഞു. ഇതൊക്കെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ്. എന്നാൽ പോലും ഹംദുമായി ബന്ധപ്പെടുത്തി ഒരു പേര് നിങ്ങൾ പറയണം കേട്ടോ ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമുക്ക് ഇന്ന് തന്നെ ആ പേരങ്ങ് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഇന്ന് രാത്രി 8 മണി മുതൽ ആ സദസ്സും കൂടെ ഒന്ന് ആരംഭിക്കാം. അപ്പൊ രാവിലെ ഹംദ് പറയാനൊരു സദസ്സായി, വൈകുന്നേരം ഹംദ് പറയാനൊരു സദസ്സായി. അൽഹംദുലില്ലാഹ്. അങ്ങനെ നമ്മുടെ ജീവിതം സ്വഭാവ ഖൈറിലൂടെ മാറി മറിഞ്ഞ എത്രയോ പേരുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ സദസ്സിലൂടെയും നാഥനെ ഹംദ് പറഞ്ഞ് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റണം. അതൊരു പോയിന്റ് അല്ലേ? സമാധാനത്തോടെ കിടന്നുറങ്ങാൻ അത് വല്ലാത്തൊരു തൗഫീഖ് തന്നെയാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ പേരൊന്ന് പറയണം കേട്ടോ ഇൻഷാ അല്ലാഹ്. തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് സമ്മാനമുണ്ട്. ഒരുപാട് പേര് കമന്റ് ചെയ്ത് എന്ത് ചെയ്യും? എന്തായാലും ഖൈറായത് അള്ളാഹു നടപ്പിലാക്കട്ടെ. പിന്നെ 11,000 രൂപ സമ്മാനത്തിനുള്ള ചോദ്യം. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹാജത്തങ്ങളുമായി ബന്ധപ്പെട്ട തടാകത്തിന്റെ പേരെന്താണ്? അനാസാഗർ തടാകം. പോയവരൊക്കെ ഉണ്ടോ? ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഹാജാത്തങ്ങളെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവിടുന്ന് വെള്ളം കോരുന്നതിന് രാജാവ് തടഞ്ഞപ്പോ, ഒതു കൊടുക്കുന്നതിന് തടഞ്ഞപ്പോ മഹാനവർകൾ അല്പം വെള്ളം ഇങ്ങനെ കോരിയെടുത്തതാണ്. ആ തടാകത്തിലെ മുഴുവൻ വെള്ളവും അവിടുത്തെ കയ്യിലേക്ക് വന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്. പിന്നീട് എല്ലാവരും സങ്കടപ്പെട്ടു. എന്തിനേറെ സ്ത്രീകളുടെ മാറിടങ്ങളിലുള്ള പാല് പോലും വറ്റിപ്പോയി എന്നാണ്. വെള്ളമില്ലാത്തൊരവസ്ഥയായിപ്പോയി. അള്ളാഹു കൊടുത്ത കഴിവാണ് മഹാന്മാർക്ക്. പിന്നീട് അവർ കരഞ്ഞു വന്ന് മാപ്പ് പറഞ്ഞതിന് ശേഷം ഹാജ വെള്ളം ആ അല്പം വെള്ളം എടുത്ത് അങ്ങോട്ട് ഒഴിച്ചപ്പോഴേക്കും അനാസാഗർ ആകെ നിറഞ്ഞു കവിഞ്ഞു. സുബ്ഹാനക യാ റബ്ബ്. അള്ളാഹു ആ മഹാന്റെ മദദ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം, സയ്യിദു സുഹദാ, സാഹിദീങ്ങളുടെ, പ്രപഞ്ച പരിത്യാഗികളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ഔലിയാക്കളിലെ ആ മഹാന്റെ പേരെന്താണ്? കമന്റ് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ മഹത്തുക്കളുടെയൊക്കെ മദദിലായി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ
സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതത്രയും നീ സ്വീകരിക്കണയല്ല, ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. മലക്കുകളാൽ പൊതിയപ്പെടുന്ന, റഹ്മത്താൽ പൊതിയപ്പെടുന്ന മനോഹരമായ മജ്ലിസായി ഈ swabahul_khair സദസ്സിനെ നീ മാറ്റിത്തീർക്കണയല്ല. ഇതിനെ സ്നേഹിക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, ഇതിനെ സഹായിക്കുന്ന, നെഞ്ചോട് ചേർക്കുന്ന, ഇതിൻ്റെ പിന്നണി പ്രവർത്തകരടക്കം എല്ലാവർക്കും നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. കുടുംബ പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, സമാധാനം കൊടുക്കണേ അല്ലാ. സന്താനങ്ങളെ നൽവഴിയിലാക്കണേ അല്ലാ.
മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. യാ റബ്ബന, ഗർഭിണികൾ സുഖപ്രസവത്തിലാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നീ നൽകണേ അല്ലാ. എക്സാമിന് വേണ്ടി, ഇൻ്റർവ്യൂവിന് വേണ്ടി, അതുപോലെ ഇഖാമക്ക് വേണ്ടി, പാസ്പോർട്ടിന് വേണ്ടി, ലൈസൻസിന് വേണ്ടി തുടങ്ങി പല കാര്യങ്ങൾക്കായി കാത്തിരിക്കുന്നവർ എന്ത് പ്രയാസമാണെങ്കിലും നീ അത് എളുപ്പാക്കി കൊടുക്കണേ അല്ലാ. അസുഖബാധിതരുണ്ട്, ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ പരിപൂർണ ശിഫ നൽകണേ അല്ലാ. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പ്രിയപ്പെട്ട പ്രവാസികളടക്കം ഈ സദസ്സ് വീക്ഷിക്കുന്നുണ്ട്, ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. കടങ്ങളെല്ലാം ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്നവർ ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമാക്കണേ അല്ലാ. സിയാറത്ത് സ്വീകരിക്കണേ അല്ലാ. ഉംറ നീ കബൂൽ ചെയ്യണേ അല്ലാ. ആരോഗ്യത്തോടെ അമലുകളെല്ലാം പൂർത്തിയാക്കി ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകണേ അല്ലാ. വിദൂരമല്ലാത്ത ഭാവിയിൽ ഞങ്ങൾക്കും പലതവണ ആ മഹാഭാഗ്യത്തിന് നീ അവസരം നൽകണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.